അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടണം, എൻ്റെ ഇന്ന ആഗ്രഹം എനിക്ക് നേടിയെടുക്കണം എന്നുള്ള കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഉണ്ട് ഇല്ലേ? ആ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ ഈ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ തന്നെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനു മുന്നേ ആയിട്ട് എൻ്റെ ഈ ഒരു ചെറിയ ചാനൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് പോകാം. രണ്ട് റക്കാത്ത് ഹാജത്ത് നമസ്കരിക്കുക. വുളു എടുത്തതിന് ശേഷം രണ്ട് റക്കാത്ത് ഹാജത്ത് നമസ്കരിക്കുക. എന്നിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഏത് ഏത് സമയവും ആകാം, നമുക്ക് നമുക്ക് സമാധാനമായിട്ടിരിക്കാൻ കഴിയുന്ന ഏത് സമയമാണോ ആ സമയത്ത് നമ്മൾ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ആയത്തിൽ കുർസിയെ ഓതി തീർക്കുക. ഒരൊറ്റ ഇരിപ്പിൽ തന്നെ നമ്മൾ ഓതി തീർക്കേണ്ടതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചിന്തയോ ഒരു ഒരു കാര്യമോ നമ്മൾ നമ്മുടെ ആവശ്യം പോലും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൊണ്ടുവരാൻ പാടില്ല. നമ്മുടെ ആവശ്യം നമ്മൾ ആദ്യമേ അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. പടച്ചവനറിയാം നമ്മുടെ ആഗ്രഹം. നമ്മൾ വീണ്ടും വീണ്ടും അതിനെ ഓർത്ത് ദുഃഖിക്കാൻ പാടില്ല. നമ്മളുടെ ശ്രദ്ധ മുഴുവനും ആ ആയത്തിൽ കുർസിയിലായിരിക്കണം. നമ്മൾ ഓതുന്ന ആയത്തിൽ കുർസിയിലായിരിക്കണം. ഇൻഷാ അല്ലാഹ് ഒന്ന് നിയ്യത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. ഇൻഷാ അല്ലാഹ് ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്കാണ് നിങ്ങളിത് ചെയ്യുന്നത് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വേഗത്തിൽ തന്നെ നിന്റെ ആഗ്രഹം നിറവേറ്റി തരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.